നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നീ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില പുരുഷന്മാർ ഒരു മുറിയിൽ കടന്നുവരുമ്പോൾ സ്ത്രീകൾ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു, ഒരു വാക്ക് പോലും പറയാതെ. അവർ ഏറ്റവും ഭംഗിയുള്ളവരോ ധനവാന്മാരോ ആവണമെന്നില്ല, പക്ഷേ അവർക്ക് ഒരു ശക്തമായ കഴിവുണ്ട്. തങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം. നിനക്ക് സ്ത്രീകളെ പിന്തുടരുന്നത് മടുത്തോ? അവർ നിന്നെ ശ്രദ്ധിക്കുന്നത് എങ്ങനെയെന്ന് അറിയാതെ വിഷമിക്കുന്നോ? ഈ വീഡിയോ നിന്റെ ജീവിതം മാറ്റും. ഇത് ഒരു സിദ്ധാന്തമല്ല, നിനക്ക് ഇന്ന് തന്നെ ഉപയോഗിക്കാവുന്ന പ്രായോഗിക ഉപദേശമാണ്. നിനക്ക് ചിന്തിക്കാം, സ്റ്റോയിസം അല്ലേ, പഴയ ഫിലോസഫി. പക്ഷേ സത്യം, ഇത് ആകർഷണത്തിന്റെ മറന്നുപോയ ഭാഗമാണ്, പല പുരുഷന്മാരും അവഗണിക്കുന്നത്. പലർക്കും ടെക്സ്റ്റ് അയച്ച് സമ്മാനങ്ങൾ നൽകി തന്നെ മാറ്റി അവരുടെ ശ്രദ്ധ പിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സത്യം ഇതാണ്, സ്ത്രീകൾ ദൂരത്തുനിന്ന് ആവശ്യതയെ തിരിച്ചറിയും, അത് ആകർഷണത്തെ വേഗം നശിപ്പിക്കും. സ്റ്റോയിസം നിന്നെ അതിന്റെ വിപരീതമാക്കും, ശക്തനാക്കും, അചഞ്ചലനാക്കും, ശ്രമിക്കാതെ ആകർഷകനാക്കും. തയ്യാറാണോ? വരൂ. ഒന്ന്. Emotional stability. മനസ്സിന്റെ സ്ഥിരത എന്താണ്? ഓരോ പുരുഷനും ഇതിൽ പൊരുത്തപ്പെടുന്നു. നിനക്ക് എത്ര തവണ സ്ത്രീയുടെ താൽപ്പര്യം നഷ്ടമായി, നീ അധികം വികാരപ്രകടനം കാണിച്ചതുകൊണ്ട്. അവൾ ടെക്സ്റ്റ് തിരിച്ചയച്ചില്ലെങ്കിൽ പരിഭ്രാന്തിയോ മറ്റൊരാൾ സംസാരിക്കുന്നത് കണ്ട് ദേഷ്യമോ? നീ അത് മറച്ചുവെച്ചെന്ന് തോന്നിയേക്കാം, പക്ഷേ അവൾക്ക് അത് തോന്നി. സത്യം, വികാര നിശ്ചലത സ്ത്രീകൾക്ക് ഒരു വലിയ വിമോചനമാണ്. സ്ത്രീകൾ സുരക്ഷയ്ക്കായി തിരയുന്നു. നീ അതിരു കടന്നുള്ള വികാരപ്രകടനം കാണിക്കുമ്പോൾ നിന്റെ അസ്ഥിരത അവൾ കാണും, നിന്നെ ആശ്രയിക്കാൻ കഴിയില്ല എന്ന് അവൾക്ക് തോന്നും. സ്റ്റോയിസം നിന്നെ ഈ വിഷയത്തിൽ മാസ്റ്റർ ചെയ്യാൻ പഠിപ്പിക്കും. ഇത് വികാരങ്ങൾ മർദ്ദിക്കലല്ല, നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് എങ്ങനെ പ്രതികരിക്കാമെന്നാണ്. ഒരു ഉദാഹരണം, നിന്റെ ബന്ധം നല്ലതാണ്, പക്ഷേ അവൾ അകലുന്നു. പലർക്കും ഫോൺ വിളിക്കാൻ തോന്നും, പക്ഷേ സ്റ്റോയിക് പുരുഷൻ ശാന്തനാണ്, നിന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധിക്കും. സ്ത്രീകൾ നിന്നെ പരീക്ഷിക്കാറുണ്ട്, അകലം സൃഷ്ടിച്ച് നിന്റെ പ്രതികരണം കാണും. നീ പരാജയപ്പെട്ടാൽ ആകർഷണം നഷ്ടമാകും. പക്ഷേ ശാന്തനായി നിൽക്കുക, നിന്റെ വ്യത്യാസം അവൾ കാണും. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ കയ്യിലാണ്. ഇന്ന് തന്നെ പരീക്ഷിക്കൂ. ടെക്സ്റ്റ് വൈകിയാൽ ശ്വാസം എടുക്കൂ, ഇത് എന്റെ നിയന്ത്രണത്തിലാണോ എന്ന് ചോദിക്കൂ. പരിശീലനം കൂടുമ്പോൾ നീ ഒരു വിദഗ്ധനാകും, സ്ത്രീകൾ ആ വിശ്വാസം ആഗ്രഹിക്കും. രണ്ട്. ലക്ഷ്യം. നിന്റെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം എന്താണ്? പല പുരുഷന്മാർ ഇതിൽ തെറ്റ് ചെയ്യുന്നു, സ്ത്രീകളെ തങ്ങളുടെ ലോകത്തിന്റെ കേന്ദ്രമാക്കുന്നു. നീ കേട്ടിട്ടുണ്ടാകാം, സ്ത്രീകളെ റാണികളെ പോലെ പരിചരിക്കൂ. പക്ഷേ ഞെട്ടിക്കുന്ന സത്യം, നിന്റെ ജീവിതം അവളെ കേന്ദ്രീകരിക്കുമ്പോൾ അവൾ നിന്നെ ആദരിക്കില്ല. നിന്റെ ലോകം അവൾ ആയാൽ നീ പരാജയത്തിലേക്ക് പോകും. നിന്റെ എല്ലാ ശ്രദ്ധയും അവളെ സന്തോഷിപ്പിക്കാൻ ആണെങ്കിൽ നീ ലഭ്യനായി തോന്നും. സ്ത്രീകൾ ആവശ്യമുള്ള പുരുഷനെ ആഗ്രഹിക്കുന്നില്ല, അവർ ഉദ്ദേശ്യമുള്ള, ആവേശമുള്ള, ബന്ധത്തിനപ്പുറം ഒരു ലക്ഷ്യമുള്ളവരെ തിരയുന്നു. ഒരു ഉദാഹരണം, നിന്റെ കരിയറിൽ ആവേശമുണ്ടെങ്കിൽ അവൾ നിന്നെ വ്യത്യസ്തമായി കാണും.
നിന്റെ ലക്ഷ്യം നിന്നെ സ്വയം പര്യാപ്തനാക്കും, നിനക്ക് അവളുടെ ശ്രദ്ധ വേണ്ട. സ്റ്റോയിസം പറയുന്നു, നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. നിന്റെ ലക്ഷ്യം കണ്ടെത്തൂ, കരിയർ, ഹോബി, ആരോഗ്യം. ഇന്ന് തന്നെ ചോദിക്കൂ, നിന്റെ ലക്ഷ്യം എന്താണ്? ഉത്തരം ഇല്ലെങ്കിൽ തിരഞ്ഞെടുക്കൂ, ഒരു പാത ആരംഭിക്കൂ. നിന്റെ ഊർജം നിന്റെ ലക്ഷ്യത്തിലേക്ക് തിരിക്കൂ. സ്ത്രീകൾ നിന്റെ ശക്തി കാണും, നിന്നെ തേടും. മൂന്ന്. ആത്മവിശ്വാസം. നിന്റെ ആത്മവിശ്വാസം എന്താണ്? എല്ലാവരും ആത്മവിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ അതെന്താണെന്ന് പലർക്കും അറിയില്ല. പലർക്ക് ആത്മവിശ്വാസം എന്നത് മുറിയിൽ ഉച്ചത്തിൽ സംസാരിക്കുക, ചിരിപ്പിക്കുക എന്നാണ്. പക്ഷേ സത്യം, അത് ഒരു പ്രകടനമാണ്. സ്ത്രീകൾ അത് തിരിച്ചറിയും. നിന്റെ ആത്മവിശ്വാസം ഒരു ശാന്തശക്തിയാണ്. അത് നിന്റെ അറിവിൽ നിന്ന് വരുന്നു, മറ്റുള്ളവരുടെ അംഗീകാരത്തിൽ നിന്നല്ല. പലർക്കും അവരുടെ വിജയം, പണം, സ്ത്രീകളുടെ അഭിപ്രായം ആത്മവിശ്വാസമാണ്. പക്ഷേ അത് അസ്ഥിരമാണ്. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ നിയന്ത്രണത്തിലാണ്. നീ ഡേറ്റിൽ പങ്കെടുത്തില്ലെങ്കിൽ അവൾ എന്നെ ഇഷ്ടപ്പെടുമോ എന്ന് ചിന്തിക്കാതെ നിന്റെ സമയം ആസ്വദിക്കൂ. ഇത് ശരിയായ ആത്മവിശ്വാസമാണ്. ഇന്ന് പരീക്ഷിക്കൂ, ഒരു സ്ത്രീയെ സമീപിക്കുമ്പോൾ അവളുടെ അഭിപ്രായം വിട്ട് നിന്റെ സമാധാനത്തിൽ ശ്രദ്ധിക്കൂ. നെഗറ്റീവ് വിഷ്വലൈസേഷൻ പരീക്ഷിക്കൂ, വേഴ്സ്റ്റ് കേസ് സാധ്യതകൾ ഭാവനയിൽ കാണൂ, അവയെ നേരിടൂ. നിന്റെ ശാന്തത സ്ത്രീകളെ ആകർഷിക്കും. നാല്. നിശബ്ദതയുടെ ശക്തി. നിന്റെ നിശബ്ദത എന്താണ്? പല പുരുഷന്മാർ ഒരു ഡേറ്റിൽ എല്ലാ നിമിഷവും സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സത്യം എന്തെന്നാൽ നിശബ്ദത ഒരു ശക്തമായ ആയുധമാണ്. നീ എപ്പോഴാണ് ഒരു ഡേറ്റിൽ നിശബ്ദനായി ഇരുന്നത്? നിന്റെ സംസാരം അവളെ ആകർഷിക്കുമെന്ന് തോന്നുന്നു, പക്ഷേ നിശബ്ദത അവളെ ആകർഷിക്കും. നിശബ്ദത നിന്റെ ആത്മവിശ്വാസം കാണിക്കുന്നു. ഒരു ഉദാഹരണം, നിന്റെ ഡേറ്റിൽ സംസാരം നിന്നാൽ നിന്റെ ശാന്തത അവളെ ആകർഷിക്കും. അവൾ ചോദിക്കും, അവൻ എന്താണ്? അത് ഒരു രഹസ്യമാകും. പക്ഷേ എല്ലായ്പ്പോഴും സംസാരിക്കുന്നത് നിന്റെ അസ്ഥിരത കാണിക്കും. സ്ത്രീകൾ അത് തിരിച്ചറിയും. സ്റ്റോയിസം പറയുന്നു, നിന്റെ സമയം നിന്റേത്. അടുത്ത ഡേറ്റിൽ സംസാരം നിന്നാൽ ശാന്തനായി ഇരിക്കൂ, കണ്ണു നോക്കി. ഒരു ചെറിയ പുഞ്ചിരി ചേർക്കൂ, അത് നിന്റെ സമാധാനം കാണിക്കും. അവൾ നിന്റെ നിശബ്ദതയിൽ താൽപ്പര്യം കാണും, അവൾ തന്നെ സംസാരിക്കും, നിന്റെ ശക്തി വർദ്ധിക്കും. അഞ്ച്. ഡിറ്റാച്ച്മെന്റ്. നിന്റെ വിച്ഛേദനം എന്താണ്? പല പുരുഷന്മാർ ഒരു സ്ത്രീയോട് ആശ്രയിച്ചു പോകുന്നു. പക്ഷേ ഈ ആശ്രയം നിന്റെ ശക്തി നഷ്ടപ്പെടുത്തും. നിനക്ക് ഒരു ബന്ധത്തിന്റെ ഫലം ഒരുപക്ഷേ ആഗ്രഹമാണോ? സ്റ്റോയിസം പറയുന്നു, നിന്റെ നിയന്ത്രണത്തിൽ ഇല്ലാത്തതിൽ നിന്ന് വിട്ടുനിൽക്കൂ. നിന്റെ ലക്ഷ്യം, മനസ്സിന്റെ സ്ഥിരത എന്താണ് നിന്റെ കയ്യിലുള്ളത്?
ഒരു ഉദാഹരണം, നിന്റെ ഡേറ്റ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ അവൾ അകലുന്നു. നിനക്ക് ഫോൺ വിളിക്കാൻ തോന്നാം, പക്ഷേ വിട്ടുനിൽക്കൂ, നിന്റെ ശക്തി അവൾ കാണും. സ്ത്രീകൾ ആവശ്യമുള്ള പുരുഷനെ ആഗ്രഹിക്കുന്നില്ല. നിന്റെ ജീവിതം നിന്റെ ലക്ഷ്യത്തിലേക്ക് തിരിക്കൂ, അവൾ നിന്നെ തേടും. ഇന്ന് പരീക്ഷിക്കൂ, ഒരു സ്ത്രീയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കാതെ നിന്റെ ദിനം ആസ്വദിക്കൂ. നിന്റെ വിച്ഛേദനം അവളുടെ മനസ്സിൽ ഒരു ആകർഷണമാകും. Master yourself, attract naturally. Stoicism നിന്നെ സ്ത്രീകളെ ആകർഷിക്കാൻ മാത്രമല്ല, നിന്നെ മെച്ചപ്പെടുത്താനും സഹായിക്കും. നിന്റെ മനസ്സ്, ലക്ഷ്യം, വിച്ഛേദനം എന്നിവ മാസ്റ്റർ ചെയ്യുമ്പോൾ നീ പിന്തുടരുന്നില്ല, അവർ നിന്നെ തേടും. പലർക്കും ഇത് പഠിക്കാൻ കഴിയില്ല, പക്ഷേ നിനക്ക് കഴിയും. സബ്സ്ക്രൈബ് ചെയ്യൂ, നിന്റെ മനസ്സിന്റെ യാത്ര ആരംഭിക്കൂ. ഇന്ന് തന്നെ പരീക്ഷിക്കൂ, നിന്റെ ശക്തി കണ്ടെത്തൂ.